കുട്ടികളിൽ എത്ര വയസ്സാകുമ്പോഴാണ് പല്ല് തേച്ച് തുടങ്ങേണ്ടത് എന്ന് പല പാരൻസും ചോദിക്കാറുണ്ട്. നമ്മൾ സാധാരണ പറയുന്നത് പല്ല് വരുന്നതിന് മുമ്പ് തന്നെ കുട്ടികൾ ബ്രഷ് ചെയ്യണമെന്നുള്ളതാണ്. അതെങ്ങനെയാണെന്നല്ലേ? അതായത് നമ്മളിപ്പം പല്ല് വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഒരു കുട്ടിയുടെ മോണ നമുക്കിപ്പം പാലോ അല്ലെങ്കിൽ അങ്ങനെ മധുരമുള്ള എന്തെങ്കിലും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കുട്ടിയുടെ മോണ നമുക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കാം. നല്ല വൃത്തിയുള്ള ഒരു കോട്ടൺ തുണിയോ അല്ലെങ്കിൽ നമുക്ക് പഞ്ഞിയോ വെള്ളത്തിൽ മുക്കിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്നത് മോണയൊന്ന് നമുക്ക് വൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പല്ല് വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കറിയാം കുറച്ചു കാലമെങ്കിലും മീൻസ് നമ്മളത് പേരൻസ് തന്നെ കുട്ടികൾക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ പല്ല് വന്ന് തുടങ്ങിയാൽ തന്നെ നമുക്ക് കയ്യിൽ ഇടാൻ പറ്റുന്ന പോലത്തെ ഫിംഗർ ബ്രഷുകൾ നമുക്ക് ലഭ്യമാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഫിംഗർ ബ്രഷുകൾ കിട്ടും. നമ്മൾ ചെറിയ കുട്ടികളാകുമ്പോൾ നമ്മൾ പേസ്റ്റ് ഉപയോഗിക്കേണ്ട കാര്യമില്ല. കാരണം കുട്ടികൾ ആ പേസ്റ്റ് ചിലപ്പോൾ തുപ്പാൻ അറിയാത്തതുകൊണ്ട് വിഴുങ്ങാനായുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ചെറിയ ഫിംഗർ ബ്രഷ് ഉപയോഗിച്ചിട്ട് നമുക്ക് കുട്ടികളുടെ പല്ല് നമുക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് ഒരു 4, 5, 6 പല്ലുകളൊക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന ചെറിയ ബ്രഷുകൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആ ബ്രഷ് ഉപയോഗിച്ച് നമുക്ക് പല്ല് തേച്ച് കൊടുക്കാം. ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് തന്നെ പല്ല് തേക്കാനായിട്ട് അവർ ആയിക്കഴിഞ്ഞാൽ അവരെ കൊണ്ട് തന്നെ പല്ല് തേപ്പിക്കാം. പക്ഷെ നമ്മളൊരു സൂപ്പർവിഷൻ അതിൽ വേണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.